Hello, welcome back to HasRi's vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ രണ്ടിത്തമാരെന്ന് വരുന്നുണ്ട്. മൂത്തത്തെയും ലാസ്റ്റത്തെയും മൂന്നാമത്തെയും, അങ്ങനെ അവർ രണ്ടുപേരും വരുന്നുണ്ട്. രണ്ടുപേരും വരുന്നെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാനായിട്ടുണ്ടല്ലോ. പിന്നെ ഇന്ന് വ്യാഴം വെള്ളിയും അങ്ങനെ മദ്രസ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഇപ്പോൾ ഒരു ലാസ്റ്റ് സ്കൂൾ തുറക്കണതിന് മുന്നേ ഒന്ന് നിൽക്കാൻ വരുന്നതിന്. അപ്പോൾ അവരൊക്കെ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും ഇന്നുണ്ടാവുക. അപ്പോൾ ഇന്ന് അവർ വരുമ്പത്തിനും കാലത്ത് എൻ്റെ പണികളൊക്കെ കഴിച്ചേക്കണം, എന്നാലേ എനിക്ക് അവരെ കിട്ടി വർത്തമാനം പറഞ്ഞിട്ടിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്ത വരുമ്പത്തിനും നമുക്ക് എല്ലാ പണികളും കഴിച്ചേക്കാം. എല്ലാ പണികളും കഴിയുമെന്നൊന്നും അറിയില്ല, എന്നാലും മാക്സിമം കഴിച്ചേക്കണം. എനിക്ക് കുളിച്ച് റെഡി ആയിട്ട് ഇരിക്കണം. എന്നിട്ട് അവർ വരാം, പിന്നെ ഫുള്ള് വർത്താനൊക്കെ പറഞ്ഞ് ചില്ല് ചെയ്തിരിക്കണം.
അപ്പോൾ കാലത്ത് തന്നെ ഫസ്റ്റ് പണി എന്ന് പറഞ്ഞാൽ നമുക്ക് മുറ്റടിച്ച് വരണം. മുറ്റടിച്ച് വാരിയിട്ട് വേണം നമുക്ക് ബാക്കി കിച്ചണിലുള്ള പരിപാടികളൊക്കെ നോക്കാൻ. മുറ്റടിക്കലൊക്കെ കഴിഞ്ഞപ്പോഴാണ് പയറ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കറി വെക്കണം. അപ്പോൾ അത് വേഗം കുക്കറിയിൽ അങ്ങോട്ട് ഇട്ടു കേട്ടോ. കുക്കറിലിട്ട് വേഗം രണ്ട് മൂന്ന് വിസിലടിക്കുമ്പോഴത്തേനും അത് റെഡിയാവും. അത് കാലത്തെ ചായക്കടിക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ഉമ്മി ദേ അവിടെ ഓട്ടട ചുടുന്നുണ്ട്. അപ്പോൾ ഒരാൾ കറിക്കുള്ളതും ഒരാൾ കടിക്കുള്ളതൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേനും നമുക്ക് വേഗം പണികൾ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഇനി ഉച്ചക്ക് ചോറിനുള്ള പയർ കട്ട് ചെയ്യാൻ തുടങ്ങി. പയർ രണ്ട് സൈഡ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഉമ്മി പറഞ്ഞത് ഉള്ളി ഒന്ന് തോലളഞ്ഞോ കറി തൂമ്പിക്കാനിടുന്നത്. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ ഉള്ളി തോലളയാൻ നിന്ന് നമുക്ക് പയറ് കറി എന്ന് പറഞ്ഞില്ലേ, അത് കുക്കറിൽ വിസിലടിച്ചൊന്ന് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഉള്ളി അങ്ങോട്ട് തോലളഞ്ഞു കൊടുക്കണം. അപ്പോൾ ഉള്ളി തോലളഞ്ഞ് തൂമ്പിക്കാനുള്ളതായിട്ട് അരിഞ്ഞും കൊടുത്തിട്ടോ. ഇനി നമുക്ക് ബാക്കി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയുണ്ട്, നമ്മൾ പയറ് കട്ട് ചെയ്യണം. അപ്പോൾ ഇനി പയറ് കട്ട് ചെയ്യാം. ഞാനൊക്കെ വീട്ടിൽ പയറ് കട്ട് ചെയ്യുമ്പോൾ ഞാൻ നൈസായിട്ട് ചെറുതായിട്ടുണ്ട് അരിയുക. പക്ഷെ ഇവിടെ എല്ലാവരും കുറച്ചൊന്ന് വലുതാക്കും. എനിക്ക് ആദ്യമൊന്നും തീരെ അങ്ങനെ ഇഷ്ടമില്ലായിരുന്നു ഇങ്ങനെ വലുതാക്കി അരിയണത്. പക്ഷെ ഇവിടെ എല്ലാവരും വലുതാക്കി അരിയണോണ്ട് ഇപ്പം ഞാനും അതിൽ യൂസ്ഡ് ആയിട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ് അരിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. കാലത്ത് തന്നെ ചായ കുടിക്കുന്നതിന് മുന്നേ എനിക്കങ്ങനൊന്നും കഴിക്കണ ഒരു സ്വഭാവമൊന്നുമില്ല. പക്ഷെ ഞാനവിടെ ഒരു റോബസ്റ്റ് പഴം കണ്ടപ്പോൾ എന്നാൽ പിന്നെ ഒരു റോബസ്റ്റ് പഴം ഒന്ന് കഴിച്ചാലോ വിചാരിച്ച് അതും കൂടിയും കഴിച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത്താടെ മൂത്ത മോള് വന്നിട്ടുള്ളത്, മൂത്തത്താടെ മൂത്ത മോള്.
അപ്പം അത് കാലത്ത് നമ്മൾ മിന്നു വന്നിട്ടുണ്ട് കേട്ടോ. പഴം കഴിച്ചോ, ചായ കുടിക്കുമ്പേ.
പയറും തൂമ്പിക്കാനുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞ് അതും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചായ കുടിക്കാം.
അപ്പം ഇന്ന് നമുക്ക് ഓട്ടട ഉണ്ട്, മീൻകറി ഉണ്ട്. മീൻകറി കൂട്ടാത്തവർക്ക് പയറുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കാപ്പി ചായ. ഇന്ന് നാല് പേരുണ്ട്, മിന്നുണ്ട്. അപ്പം നമുക്ക് നാല് പേർക്കും ചായ കുടിക്കാം.
ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് അടുത്ത പണി മീൻകറി ഉണ്ടാക്കണം. മീൻകറിക്ക് വേണ്ടിയിട്ടുള്ള നാളികേരം ചിരകി കൊടുക്കണം കേട്ടോ. അപ്പം നാളികേരം ചിരകി കൊടുത്താൽ പിന്നെ ഉമ്മി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ചക്കക്കുരും ചെമ്മീനും ഇട്ടുള്ള മീൻകറിയാണ് കേട്ടോ ഇന്ന്.
അടുത്തത് ഇനി മാങ്ങ ജ്യൂസ് അടിക്കാം. രണ്ട് തരം മാങ്ങ ഉണ്ട് കേട്ടോ. മാങ്ങ ജ്യൂസ് അടിക്കാം. അവർ വരുമ്പോഴത്തേനും ജ്യൂസ് അടിച്ച് വെക്കാം.
നമ്മൾ ഇന്നലെ വാങ്ങിയ മീൻ കേട്ടോ. ഇതെന്തായാലും നമുക്ക് പൊരിക്കാം.
ഇവിടെ ആദ്യം പയറിങ്ങനെ വേവിക്കും, എന്നിട്ടാണ് അത് തൂമ്പിച്ചെടുക്കുക കേട്ടോ, അതായത് താളിച്ചെടുക്കുക. അപ്പോൾ ഉമ്മയും ഇച്ചയും കൂടി ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവർ വരുമ്പോഴത്തേനും എൻ്റെ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിച്ച് വെക്കണം. അപ്പോൾ ഓൾറെഡി നമുക്കിപ്പോൾ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ക്ലീൻ ചെയ്യാനുള്ള പരിപാടികളുള്ളൂ. അപ്പോൾ അതിലാദ്യം തന്നെ ഞാൻ വാഷ് ബേസിന് ക്ലീൻ ചെയ്യാൻ നിന്ന്, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അടിക്കലും തുടക്കലൊക്കെ ചെയ്യുന്നത്. ഉമ്മ ഇപ്പം മീനിന് മസാല ഒക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അത് പൊരിച്ചെടുത്താൽ മതി കേട്ടോ.
മീൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഉമ്മയുടെ അടിപൊളി മസാല കഴിച്ചു നോക്കണം, നല്ല സ്മെല്ല് വരുന്നുണ്ട്. അങ്ങനെ ദേ മൂത്തത്തെയും മിന്നു മുന്നേ വന്നിട്ടുണ്ട് കേട്ടോ. വരൂലേ?
എവിടെ ആയിരുന്നു? പതിനൊന്ന് മണി വരെ.
അസ്സലാമലൈക്കും. എന്നിട്ട് അവർക്ക് ജ്യൂസ് കൊടുക്കാട്ടോ, മാങ്ങ ജ്യൂസ്. എവിടെ നീ റിനുവിനും ഇനൊക്കെ വരാനുണ്ടല്ലേ? ഇത്ര ഡ്രസ്സ് മാറാൻ പോയി.
ആ ടൈമിൽ ഞാൻ നേരെ പോയി കുളിച്ച് ഫ്രഷായി വന്ന് പിന്നെ അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു. മെഷീനിലായിരുന്നു അലക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് നീർത്തിടാനുണ്ടായിരുന്നു. അപ്പം നല്ല വെയിലുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം അതൊക്കെ ഒന്ന് നീർത്തിയിട്ട് പിന്നെ നേരെ താഴേക്ക് പോയി.
അപ്പം ഞാൻ എന്തേ കുളിച്ച് റെഡി ആയിട്ടൊക്കെ ഉണ്ട്. അപ്പോഴാണ് നമുക്ക് ചക്കക്കൂട്ടാൻ ഉണ്ടാക്കാനുള്ള മാന്തൾ വാങ്ങണം, അതായത് ഉണക്കമാന്തൾ വാങ്ങണം. അപ്പോൾ അത് വാങ്ങാൻ പോകണം. പിന്നെ ഞാൻ ചെരുപ്പ് കുത്താൻ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അത് വാങ്ങിയിട്ടില്ല, അപ്പോൾ അത് വാങ്ങണം. അപ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാനും മിന്നും കൂടിയിട്ട് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. പോയിട്ട് വരാം. അപ്പം ഞാനും മിന്നും കൂടിയിട്ട് മാന്തൾ വാങ്ങാൻ വന്നതാണ് കേട്ടോ. ഇന്ന് ചക്കക്കൂട്ടാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ചക്കക്കൂട്ടാന് മാന്തളില്ല, അപ്പോൾ അത് വാങ്ങണം. പിന്നെ ചെരുപ്പൊക്കെ വാങ്ങാനുണ്ടായിരുന്നു, അപ്പം അതിനൊക്കെ വേണ്ടി വന്നതാണ്. ചക്കക്കൂട്ടാൻ ഇതെന്നിട്ടാ ഉണക്കമാന്തള്, പച്ചമുളക്,
ഉണക്കമാന്തൾ, മാങ്ങച്ചാറ്,
മീൻ പൊരിച്ചത്. സെറ്റ്. ഞങ്ങൾ ഇവിടെ ചോറുണ്ട് കേട്ടോ. ചോറും മീൻകറി ഉണ്ട്, ചെമ്മീന് ചക്കക്കുരുട്ടത്, പിന്നെ മീൻ പൊരിച്ചതുണ്ട്, പിന്നെ ചക്കക്കൂട്ടാനുണ്ട്, അച്ചാർ.
ചെമ്മീൻ കറി, മുളക് പൊരിച്ചതുണ്ട്.
അപ്പൊ ഞാൻ അങ്ങനെ ഫുഡ് കഴിക്കട്ടെ. അസ്സലാമലൈക്കും. ഈവോ ദൊപ്പു ദൊപ്പു മേലേലി ഈവോ.
മേലെ ദപ്പു മേലെയാണ്. ഓണാക്കിയോ?
നീ തട്ടി കുറഞ്ഞോ?
ചിരിച്ചെടുത്താ ചിരിച്ചെടുത്താ ഇങ്ങനെ കൊടുക്കേ സൂപ്പറേ.
അല്ല, ക്ലാസ് വിട്ടോ?
പറയാൻ പറ്റൂല.
ഇവോ
ഞാൻ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ കൊടുക്ക്.
രണ്ട് കൈയല്ല, ഒരു കൈ, ഒരു കൈ, ഒരു കൈ ഉണ്ട്. പൊക്ക്.
നീ രണ്ട് പേരിലടിച്ചത്.
സൂപ്പർ സൂപ്പർ എങ്ങനെ? ആ ഇഷ്ടായോ? സൂപ്പറാ?
ഇങ്ങനെ ഇങ്ങനെ ആട്ടി കൊടുക്ക, ഇങ്ങനെ ഇങ്ങനെ.
ആ അതൊക്കെ പഠിച്ചോ? ഇങ്ങനെ സൂപ്പറാക്കാൻ പഠിച്ച്? ചിരിച്ചേ ചിരിച്ചേ. ഇത് ദൊപ്പൂനെടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ദൊപ്പൂനെ മേലയിലിട്ട് പൂട്ടി വെച്ചേക്കാണ്. ഇവര് വന്നപ്പോഴാണ് പൂച്ചക്ക് ഫുഡ് കൊടുത്തേട്ടോ. ബാക്കി എല്ലാവർക്കും പേടിയാണ്, എനിക്കടക്കം. ഇവര് വരാൻ കാത്തിരുന്നാണ് ഫുഡ് കൊടുക്കാൻ. റിന്നുണ് മെയിൻ ആള്, റിന്നുണ് ദൊപ്പൂനെ എടുക്കണതൊക്കെ. ഇവു ദൊപ്പൂനെ കണ്ടോ?
മതിന് ബാക്കിയുള്ളത് എടുത്താ മതി.
ദൊപ്പൂന് ഇഷ്ടായോ?
ദപ്പുന പിന്നെ ഇഷ്ടല്ല.
പിന്നെ അവളെ മടിയിൽ
പൂ പിടിച്ചണം.
അല്ലാ ഇവോ തൊപ്പൂനെ തൊട്ടേ, തൊപ്പൂനെ തൊട്ടേ.
ദപ്പുന് തൊട്ടാ, ദപ്പുന് തൊട്ടാ. തൊടാ. ഇവിടെ പൂച്ചയുടെ ഒരാളവിടെ നിന്നു. മാമി മാമി മാമി
അല്ല, അടുത്ത എന്റെ പോലെ പേടിയുള്ള ഒരാളാണത്.
പേരക്കുട്ടികളെ കൂടെ
ആ കാണിച്ചിരുന്നു നിനക്ക്, കാണിച്ചിരുന്ന് തൊടാന് നിന്നോട്.
ഇത് കത്തിക്ക് വേണ്ട.
തൊടുന്നരുവാ. അതവിടെ
ഹലോ,
ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ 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 ഓക്ക് പേടിയില്ല. ഓള അതിന് മടി വരെ വെക്കും. പക്ഷെ ഇക്ക് പേടി കേട്ടോ. അതാരും
എന്നിട്ട് നേരത്തെ പറഞ്ഞിട്ട് ഓക്ക് പേടില്ല.
ആ തൊടാനും പേടില്ല, മേത്തൊക്കെ പേടിയാണ്.
എന്റെ കുട്ടി നോക്ക നോക്ക.
പതിയെ പതിയെ മുല്ലപ്പൂ. ഐസ്ക്രീം ഞാൻ വീഡിയോ എടുത്തിട്ടില്ലേനോ?
കാക്കുനെ കണ്ട സന്തോഷ സന്തോഷണത്.
ഏ? എപ്പോഴാ? എപ്പോഴാ കൊടുത്താ? എന്നാ കൊടുത്തു?
ഏ ദുപ്പുനെ പോക്ക് കൊടുക്കോ? ഏ കൊടുത്തോ?
തിന്നാ കൊടുത്തേനെ.
കഴിച്ച് ദേ കുറച്ചും കൂടെ ഉണ്ട്.
എപ്പോഴാ? ഏ?
എപ്പഴാ? ഏ ഓ
വീട്ടിക്ക്. ഒന്നും കൂടി വേണ്ട.
ഹലോ, ഉമ്മക്ക് കൊടുക്കണ. ഇവിടെ വന്നാ പിന്നെ ഇങ്ങനെ ചാടി കളിക്കലുണ്ടോ.
ആ ചക്ക കൂട്ടാൻ ഒരു പാത്രത്തിൽ കിട്ടുന്ന സൈഡിൽ പോയാൽ മതി എല്ലാവർക്കും.
ആ അപ്പൊ നമ്മ പത്ത് പേർക്കുള്ളത് മുറിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. അമ്മ അപ്പൊ പത്ത് പേരാണുള്ളത്. അപ്പൊ അവർക്കുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാവർക്കും കൊണ്ടുവന്ന് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഹോർലിക്സ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ അതും കൊണ്ടുവന്ന് കൊടുക്കാം. അപ്പൊ നമുക്ക് വൈകിട്ടത്തെ ചായക്കാണ് കേട്ടോ. ക്രീം ബന്നുണ്ട്, കോക്കനട്ട് ബന്നല്ലേ ഇത്.
ഉം.
പിന്നെ അതുപോലെ തന്നെ ചക്കക്കൂട്ടാന്, മാന്തള്, പിന്നെ അച്ചാറ്, മുളക്.
മാന്തളം ഉണക്കല്ലേ?
ആ ഉണക്ക മാന്തള് കേട്ടോ. അപ്പൊ ഇതുണ്ട്. നമുക്ക് ഇനി ഹോർലിക്സും കൂടി എടുത്തോണ്ട് വരാം. ഇവള് എന്റെ മേത്തിടും കേട്ടോ.
എന്നാ പോണ.
ഇതാ ഹോർലിക്സ്.
മിനുവിനെടുത്ത് കൊടുക്കേ. ആ ഒക്കെ ഒരു പാത്രത്തിൽ കൊടുക്കാണ്ട് ഒരു സ്പൂൺ ഇട്ട്
ഇതാ ഇതെല്ലാരും എടുത്തോ. ഇതാണോ?
വെട്ട് കുറച്ച്
ഞാൻ എന്നാ ഇതെടുത്തോ, ഇത് നിന്നെടുത്തോ എനിക്ക്.
കൈ വെച്ചിട്ടാ.
ഏ ആ
എങ്ങനെയുണ്ട്?
രസമുണ്ട്.
കയ്യാണില്ല, കുറച്ച് വിട്ടൊക്കെ
അയ്യന് കട്ട് ചെയ്യാൻ വേണ്ടിട്ടാണോ?
അതിന്റെ സൈഡിൽ വെച്ചെടുത്തോ.
ഇനി ഞാൻ കഴിക്കട്ടെ.
എന്റെ കൈ കൊണ്ട് കൊടുത്താളാ. ചായ ചൂടാ ചൂടാ.
ഉം. ഞാൻ ഉദ്ദേശിച്ചല്ല കേട്ടോ.
അല്ല, ഇജാ ക്രീമുള്ള.
ഞാൻ ആ വൈറ്റ് ക്രീം അതാണ് ഉദ്ദേശിച്ചത്.
ആ ആ ഇതല്ല, ഇത് തേങ്ങാ പന്നാണ്.
ടേസ്റ്റ് ഉണ്ട്. ഇവിടുത്താ ഞാൻ തരാം.
ഉമ്മ
എന്നാ എന്നാ
ഉമ്മ ചക്ക കൂട്ടാൻ വേണ്ടി പോയിട്ട്.
ഹാപ്പി ബർത്ത്ഡേ ടു you. ഇത് ഉമ്മിക്ക് ചാക്കിട്ടാ.
കുട്ടി എടുത്തോ?
കുട്ടിമോനെടുത്ത് ഉമ്മിക്ക് ചാക്ക്. നീയോ ഇവിടെ ഇരിക്കണ്ടായിരുന്നല്ലോ.
ചക്ക കൂട്ടാൻ എടുക്കാൻ വരാ.
ഉം മതി മതി മുട്ടിയ.
എല്ലാം തിന്നോ.
അത് വെറുതെ ഇത് ചെയ്യുള്ളൂ. കുറച്ച് മതി, കുറച്ച്
ഈ ഭാഗം കൊണ്ടല്ലേ
ഞാൻ
മധുരം ഉണ്ടാവൂല.
അമ്മ മാക്കുലാണ്
മധുരമുണ്ടോ?
എന്താ
ചായ
അതല്ലേ
ഉണ്ടോ?
മധുരം ഇട്ടിട്ടില്ല. ഓള് ഒരു കുടിച്ചു ഇതുമാതിരി കണ്ടിട്ട് മധുരം അറിയില്ലല്ലോ.
അതല്ലേ ഞാൻ പറഞ്ഞ മധുരം ഉണ്ടാവില്ലാന്ന്.
ഒരു വേണമെങ്കിൽ മധുരം കുറച്ചൊക്കെ പാർന്നാ മതി.
ചക്ക കൂട്ടാൻ അങ്ങനെ കഴിഞ്ഞു കേട്ടോ.
ചക്ക കൂട്ടാൻ എത്ര ആയിട്ടും വീട്ടിൽ വരുന്നില്ല. തുറന്നു.
ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് ഒരു ഫംഗ്ഷന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറെ വീഡിയോസ് ഒന്നും എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ പിത്തമാരായിട്ടുള്ള നാളെ ഇനി ഒരു പുതിയൊരു അടിപൊളി വീഡിയോ ആയിരിക്കും നാളെ വരുന്നത്. അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂൺ. Okay, bye.